നമസ്കാരം. ഇപ്പോൾ എന്തടേ പീഡനകാലോ? സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ പീഡനം, പീഡനം, പീഡനം. ഇപ്പോൾ ഒരു സിനിമാ നടി വന്ന് ഒരു നേതാവിന്റെ പേര് പറഞ്ഞു, ചാറ്റ് ചെയ്തു, മെസ്സേജ് അയച്ചു, പിന്നെ ഫോൺ വിളിച്ചു, പിന്നെ അവിടെ ഇവിടെയും പോയി പലതും ചെയ്തു. അങ്ങനെ ആ നേതാവിന്റെ സ്ഥാനം പോയി. സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരോട് എനിക്ക് ഒന്ന് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും നിങ്ങളെ ഫോണിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പറയണം, ഇത്തരം മെസ്സേജുകൾ എനിക്ക് അയക്കരുത്, എനിക്കത് ഇഷ്ടമില്ല എന്ന്. അതും കഴിഞ്ഞ് കേട്ടില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യണം. അതും കഴിഞ്ഞ് വീണ്ടും ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ശല്യപ്പെടുത്തുകയാണെങ്കിൽ വീട്ടിൽ പറയണം, കേസ് കൊടുക്കണം പോലീസ് സ്റ്റേഷനിൽ. അല്ലാതെ മെസ്സേജുകൾ അയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്ത് പലതുമൊക്കെ ചെയ്തിട്ട് ഈ ചാറ്റ് ചെയ്യുന്ന ആള് വലിയ വലിയ നിലയിൽ എങ്ങനെയെങ്കിലും ആയി കഴിയുമ്പോൾ പരാതി പറയരുത്, അത് മോശമാണ്. പറയേണ്ട സമയത്ത് പറയണം. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് കൊച്ചമ്മമാരിപ്പം വന്ന് എന്നോട് പറയും, അണ്ണാ എന്നെ ഇതുവരയ്ക്കും ആരും ചാറ്റ് ചെയ്തിട്ടുമില്ല, എനിക്ക് ചാറ്റിങ് എന്തെന്ന് അറിഞ്ഞും കൂടാ എന്ന്. 90 വയസ്സായ അമ്മച്ചിമാരെ വരെ വെറുതെ വിടാത്ത കാലമാണ് ഇപ്പോൾ. ചാറ്റ് ചെയ്യും, മെസ്സേജ് അയക്കും, അങ്ങനെയുള്ള കാലമാണ് ഈ സോഷ്യൽ മീഡിയയിലുള്ളത്. പിന്നെ ചില അമ്മച്ചിമാരുണ്ട് നല്ല പിള്ള ചമയും. ആരെങ്കിലും മോശമായിട്ടുള്ള ചാറ്റിങ്ങോ വല്ലതും ഇട്ടാൽ അതിനെ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഞാൻ നല്ല പിള്ളയാണെന്ന് അറിയാൻ വേണ്ടി കുറെ വാചകം അങ്ങ് അടിക്കും. അങ്ങനെയുള്ളവളുമുണ്ട്. കാരണം എന്തിനാ അവനെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞാ പോരെ, അതോടുകൂടി സംഭവം അങ്ങ് തീർന്നില്ലേ? അത് ബ്ലോക്ക് ചെയ്യില്ല. അവന്റെ ആ പറയുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഞാൻ പതിവ്രതയാണെന്ന് അറിയിക്കാൻ വേണ്ടി അങ്ങ് കുറെ വാചകം വിളിച്ച് പറയും. അപ്പോഴേ ആളേക്കറിയാം ഇവള് പതിവ്രതയല്ല, ഇവള് നമ്പർ 1 ചാറ്റിങ്ങിന്റെ ആളാണെന്ന്. കാരണം എനിക്കിപ്പോ ഒരാൾ ചാറ്റ് ചെയ്താൽ എനിക്കിഷ്ടമല്ലെങ്കിൽ ഞാൻ ബ്ലോക്ക് ചെയ്യും. ഞാനും ഇങ്ങോട്ടൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അതിന് മറുപടിയും കൊടുക്കും. അവർ ചാറ്റ് ചെയ്യണമെങ്കിൽ തിരിച്ചും ചാറ്റ് ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. എന്നിട്ട് നല്ല പിള്ളാവാൻ വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ഫ്രണ്ടിൽ കൊണ്ടൊന്ന് കാണിച്ചാ നമുക്കിഷ്ടപ്പെടുമോ? അപ്പൊ നമ്മളെന്ത് ചെയ്യും? നമ്മൾ അതിന്റെ മറുപടിയും കൊടുക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചാറ്റ് ചെയ്യാൻ നിങ്ങളെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവനെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയുക, ഇഷ്ടമില്ലെങ്കിൽ. ഇഷ്ടമുള്ളവരാണെങ്കിൽ വെളിയിലൊന്നും അറിയില്ല, ഇഷ്ടം പോലെ ചാറ്റിങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓ, ചാറ്റ് ചെയ്യാൻ കാത്തിരുന്നാണ് ചാറ്റ് ചെയ്യുന്നത്, അത് ഇഷ്ടമുണ്ടെങ്കിൽ.
അതുകൊണ്ട് പരാതി വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ ചാറ്റ് ചെയ്യുന്ന ആൾക്കാർ വലിയ നിലയിലാവുമ്പോൾ നിങ്ങൾ പരാതി പറയാൻ പോകരുത്. അതിപ്പോൾ സിനിമ നടനായിരുന്നാലും സീരിയൽ നടനായിരുന്നാലും നടിയായിരുന്നാലും അല്ലെങ്കിൽ പാട്ടുകാരായിരുന്നാലും ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം ഇതാണ്. അവരെല്ലാം വലിയ വലിയ നിലയിലാവുമ്പോൾ ഓരോരുത്തർ വന്ന് ഓരോന്ന് പറയും, പിച്ചക്കാരെയൊന്നും പറയില്ല. പിന്നെ ഇവിടെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ചാറ്റ് ചെയ്തെന്നോ ഫോൺ കോൾ ചെയ്തെന്നോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചെന്നോ പറഞ്ഞുകൊണ്ട് ആർക്കും ഗർഭമൊന്നും ഉണ്ടാവൂല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഗർഭം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ചാറ്റിംഗ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് കളയണം. പിന്നെ അവന്മാർക്ക് ശല്യം ചെയ്യാൻ പറ്റൂലല്ലോ എന്നാണ് എനിക്ക് പറയാനുള്ളത്.